ജീവിതത്തിലെ പ്രധാന വഴിത്തിരിവ് എന്ന S S L C result വന്നതോടെ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുന്നവരും ഒരു മാർക്ക് കുറഞ്ഞു പോയതിന് പോലും വീട്ടിൽ നിന്നും ചീത്ത കേൾക്കുന്നവരും ഉണ്ടാവാം. ഫുൾ എ പ്ലസ് വാങ്ങിയവർക്കുള്ള അഭിനന്ദന പ്രവാഹങ്ങളും മുന്നോട്ടുള്ള നിർദ്ദേശങ്ങളും നിറയുകയാണ്. എന്നാൽ രണ്ട് എ പ്ലസ് മാത്രം വാങ്ങിയ മകനെ അഭിനന്ദിച്ചുകൊണ്ട് ഒരു പിതാവ് ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പാണ് ഇപ്പോൾ വൈറലാവുന്നത്. മുഹമ്മദ് അബ്ബാസ് എന്ന പിതാവ് മകൻ ഹാഷിമിനായി എഴുതിയ കുറിപ്പാണ് സൈബറിടത്ത് ചർച്ചയാവുന്നത്.
മുഹമ്മദ് അബ്ബാസിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി ആളുകളാണ് എത്തുന്നത്. കൂടുതലും മാതാപിതാക്കൾ തന്നെയാണ് കുറിപ്പിടുന്നത്. തന്റെ മകന് രണ്ട് എ പ്ലസ് മാത്രമാണുള്ളതെന്നും അവനെ അഭിമാനത്തോടെ ചേർത്ത് പിടിക്കുന്നുവെന്നുമാണ് കുറിപ്പിന്റെ തുടക്കം. അവൻ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ ഒരോഹരി പൂച്ചകൾക്ക് നൽകുന്നതിനും സ്വന്തം വസ്ത്രങ്ങളും കഴിച്ച പാത്രവും കഴുകി വെക്കുന്നതും അടക്കം കുറിപ്പിൽ അബ്ബാസ് സൂചിപ്പിച്ചിട്ടുണ്ട്. ജീവിതത്തിലെ യഥാർത്ഥ പരീക്ഷകൾ വരാനിരിക്കുന്നതേയുള്ളൂ എന്നാണ് അബ്ബാസ് മകനോട് പറയുന്നത്. എന്നാൽ കുറിപ്പ് വൈറലായതിന് പിന്നാലെ വിമർശകരും രംഗത്തെത്തി തുടങ്ങി. പ്ലസ് വൺ അഡ്മിഷൻ സമയത്തും നാളെ ജോലി തേടുന്ന സമയത്തും മകൻ കഷ്ടപ്പെടുമെന്നാണ് പ്രധാന വിമർശനം. എന്നാൽ ഇവർക്കുള്ള മറുപടിയും അബ്ബാസിന്റെ പക്കലുണ്ട്. കുറഞ്ഞുപോയ പ്ലസ്സുകളുടെ പേരിൽ തന്റെ മകന്റെ രാത്രികൾ അശാന്തമാവരുതെന്ന വാശി അബ്ബാസിനുണ്ട്. വഴിയിൽ നാല് എ പ്ലസ് വാങ്ങിയ ഒരു കുട്ടിയുടെ പിതാവ് ഒരു തുള്ളി വെള്ളം അവൾക്ക് കൊടുക്കരുതെന്നാണ് വിളിച്ചു പറയുന്നത് കേട്ടത്. കിട്ടാതെ പോയ പ്ലസ്സുകൾക്കായി കേൾക്കേണ്ടി വന്ന ചീത്തകൾക്ക് ആ മകൾ അച്ഛനുള്ളിൽ കുറിച്ചിടുന്ന മൈനസുകളെയാണ് താൻ ഓർത്തെന്നും അബ്ബാസ് പറയുന്നു. ഹാഷിമിന് എത്ര എ പ്ലസ് എന്ന ചോദ്യത്തിനുള്ള മറുപടി കൂടിയാണിത്. മകന് പ്ലസ് വൺ അഡ്മിഷൻ കാശ് കൊടുക്കാതെ കിട്ടിയില്ലെങ്കിൽ കാശ് കൊടുത്ത് ഞങ്ങളത് വാങ്ങില്ല. അവന് ഇഷ്ടമുള്ള തൊഴിലെടുത്ത് അന്തസ്സായി ഈ ഭൂമിയിൽ ജീവിക്കും. സ്വയം വേദനിക്കാതെ മറ്റുള്ളവരെ വേദനിപ്പിക്കാതെ ഈ ഭൂമിയിൽ ഞങ്ങളുടെ മക്കൾക്ക് ജീവിക്കാൻ കഴിഞ്ഞാൽ അതാണ് മാതാപിതാക്കളെന്ന നിലയിലും മനുഷ്യരെന്ന നിലയിലും തങ്ങൾക്ക് സന്തോഷമെന്നും അബ്ബാസ് കുറിച്ചു. മറ്റൊരു കുറിപ്പിൽ അബ്ബാസ് പറയുന്നത് ഇങ്ങനെയാണ്: മുഹമ്മദ് ഹാഷിമിന് സ്നേഹവും അഭിനന്ദനവും അറിയിച്ച എല്ലാ മനുഷ്യർക്കും നന്ദി. അതിൽ ഡോക്ടർ കെ ടി ജലീലും സംവിധായകൻ ജിയോ ബേബിയും മുതൽ പുരോഹിതന്മാരും അധ്യാപകരും കൂലിപ്പണിക്കാരും ഓട്ടോ തൊഴിലാളികളും ഉസ്താദുമാരും കന്യാസ്ത്രീകളും വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്നവരുമൊക്കെയുണ്ട്. എല്ലാവരുടെ സ്നേഹവും ഒരേപോലെ ഒരേ മൂല്യത്തിൽ ഞങ്ങളും മകനും സ്വീകരിക്കുന്നു. News desk Gramika.